ന്യായാധിപന്മാർ അദ്ധ്യായം ഇരുപത് ബെഞ്ചമിനെ ശിക്ഷിക്കുന്നു ദാൻ മുതൽ ബർഷാബ വരെയുള്ള ഇസ്രായേൽ ജനം മുഴുവൻ ഇറങ്ങി തിരിച്ചും ഗിലയാത് ദേശക്കാരും ചേർന്നു അവർ ഏകദ ഏകമനസ്സോടെ മിസ്ഫായിൽ കർത്താവിൻ്റെ മുൻപിൽ കൂടി ജനപ്രമാണികളും ഇസ്രായേൽ ഗോത്രങ്ങളിലെ നേതാക്കന്മാരും ദൈവജനത്തിൻ്റെ സഭയിൽ ഹാജരായി ഖഡ്ഗാരികളുടെ ആ കാലാൾപ്പട നാല് ലക്ഷം പേർ അടങ്ങുന്നതായിരുന്നു ഇസ്രായേൽ മിസ്ബായിലേക്ക് പോയിരിക്കുന്നുവെന്ന് ബെഞ്ചമിൻ ഗോത്രക്കാർ കേട്ടും ഇത്ര വലിയ ദുഷ്ടത എങ്ങനെ സംഭവിച്ചുവെന്ന് ഞങ്ങളോട് പറയുക എന്ന് ഇസ്രായേൽ ജനം ആവശ്യപ്പെട്ടു കൊല്ലപ്പെട്ട സ്ത്രീയുടെ ഭർത്താവായ ലേവിൻ പറഞ്ഞു ബെഞ്ചമിൻ ഗോത്രത്തിൻ്റെ അധീനതയിലുള്ള ഗിബയായിൽ ഞാനും എൻ്റെ ഉപനാരിയും രാത്രിയിൽ താമസിക്കാൻ ചെന്നു ഗിബയായിലെ ആളുകൾ രാത്രി എനിക്കെതിരായി വന്ന് എന്നെ കൊല്ലാൻ വീടു വളഞ്ഞും എൻ്റെ ഉപനാരിയെ അവർ ബലാത്സംഗം ചെയ്തു അങ്ങനെ അവൾ മരിച്ചു അവളെ കാ ഞാൻ കഷ്ണങ്ങളായി മുറിച്ച് ഇസ്രായേൽക്കാരുടെ ദേശത്തെല്ലാം കൊടുത്തേച്ചും അത്ര വലിയ മ്ലേച്ഛതയാണ് അവർ ഇസ്രായേലിൽ കാണിച്ചിരിക്കുന്നത് അതുകൊണ്ട് ഇസ്രായേലിന് ഇതിനെക്കുറിച്ച് എന്ത് ചെയ്യണമെന്നാണ് ഇവിടെ കൂടിയിരിക്കുന്ന നിങ്ങളുടെ ഉപദേശം ജനം മുഴുവൻ ഏകമനസ്സായി എഴുന്നേറ്റെന്ന് ശപഥം ചെയ്തു ഞങ്ങളിൽ ഒരുവൻ പോലും കൂടാരത്തിലേക്കോ വീട്ടിലേക്കോ മടങ്ങി പോവുകയില്ല ഗിബയായോട് നമുക്ക് ഇങ്ങനെ ചെയ്യാം നറുക്കെട്ട് നമുക്ക് അതിനെ ആക്രമിക്കാം ഇസ്രായേലിലെ ഓരോ ഗോത്രത്തിലും നിന്ന് നൂറിന് പത്ത് ആയിരത്തിന് നൂറ് പതിനായിരത്തിന് ആയിരം എന്ന കണക്കിന് നമുക്ക് ആളുകളെ തിരഞ്ഞെടുക്കാം ബെഞ്ചമിൻ ഗോത്രത്തിലെ ഗിബയാ നഗരം ഇസ്രായേലിൽ ചെയ്ത ക്രൂരകൃത്യത്തിന് പ്രതികാരം ചെയ്യാൻ ജനങ്ങൾ വരുമ്പോൾ ഈ തിരഞ്ഞെടുക്കപ്പെട്ടവർ അവർക്ക് ഭക്ഷണം കൊണ്ടുവരട്ടെ ഇസ്രായേൽ ജനം മുഴുവൻ പട്ടണത്തിനെതിരെ ഒറ്റക്കെട്ടായി നിന്നു ഇസ്രായേൽ ഗോത്രങ്ങൾ ബെഞ്ചമിൻ ഗോത്രത്തിലെങ്ങും ദൂതന്മാരെ അയച്ചറിയിച്ചു എത്ര ഘോരമായ തിന്മയാണ് നിങ്ങളുടെ ഇടയിൽ സംഭവിച്ചിരിക്കുന്നത് അതുകൊണ്ട് ഗിബയായിലുള്ള ആ നീചന്മാരെ ഞങ്ങൾക്ക് വിട്ടുതരുവിൻ ഇസ്രായേലിൽ നിന്ന് തിന്മ നീക്കം ചെയ്യേണ്ടതിന് ഞങ്ങളവരെ കൊന്നുകളയട്ടെ എന്നാൽ ബെഞ്ചമിൻ ഗോത്രക്കാർ തങ്ങളുടെ സഹോദരന്മാരായ ഇസ്രായേലിയുടെ വാക്കുകൾ വകവച്ചില്ല ഇസ്രായേൽ ജനത്തിനെതിരെ യുദ്ധം ചെയ്യാൻ അവർ പട്ടണങ്ങളിൽ നിന്ന് ഗിബയായിൽ ഒന്നിച്ചുകൂടി ഗിബയാ നിവാസികളിൽ നിന്ന് തന്നെ എണ്ണപ്പെട്ട എഴുന്നൂറ് പ്രഗ പ്രഗത്ഭന്മാരുണ്ടായിരുന്നു അവർക്ക് പുറമെ വാളെടുക്കാൻ പോകുന്ന ഇരുപത്താറായിരം ബെഞ്ചമിൻ ഗോത്രജനും ഉണ്ടായിരുന്നു അവരിൽ പ്രഗത്ഭന്മാരായ എഴുന്നൂറ് ഇടക്ക് ഇടത്തുകയ്യന്മാരുണ്ടായിരുന്നു ഇവർ ഒരു തലമുടയിഴയ്ക്ക് പോലും ഉന്നം തറ്റാത്ത കവണക്കാർ ആയിരുന്നു മറുവശത്തെ ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ ഖഡ്ഗാരികളായ നാല് ലക്ഷം ഇസ്രായേൽ യോദ്ധാക്കൾ അണിനിരന്നു ഇസ്രായേൽ ജനം ബദലിലെത്തി ബഞ്ചമിൻ ഗോത്രക്കാരോട് യുദ്ധം ചെയ്യാൻ തങ്ങളിൽ ആരാണ് ആദ്യം പോകേണ്ടതെന്ന് ദൈവത്തോട് ആരാഞ്ഞു യൂത ആദ്യം പോകട്ടെ എന്ന് കർത്താവ് വരുളി ചെയ്തു ഇസ്രായേൽ ജനം രാവിലെ എഴുന്നേറ്റ് ഗിബയായിക്കെതിരായി പാളയമടിച്ചു അവർ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരെ യുദ്ധത്തിനിറങ്ങി ഗിബയായിൽ അവർക്കെതിരായി അണിനിരന്നു ബെഞ്ചമിൻ ഗോത്രക്കാർ ഗിബയായിൽ നിന്ന് വന്ന് ഇരുപത്തിരായിരം ഇസ്രായേൽക്കാരെ അന്ന് അരിഞ്ഞു വീഴ്ത്തി എങ്കിലും ഇസ്രായേൽക്കാർ ധൈര്യം സംഭരിച്ചു ആദ്യ ദിവസം തന്നെ വീണ്ടും അണിനിരന്നു അവർ സായാന്നം വരെ സായാന്നം വരെ കർത്താവിൻ്റെ മുൻപിൽ കരഞ്ഞു സഹോദരന്മാരായി ബെഞ്ചമിൻ ഗോത്രക്കാർക്കെതിരെ വീണ്ടും യുദ്ധത്തിന് പോകണമോ എന്ന് അവിടുത്തോട് ആരാഞ്ഞു ചെല്ലുക എന്ന് കർത്താവ് അരുളി ചെയ്തു അങ്ങനെ ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി രണ്ടാം ദിവസവും അണിനിരന്നു ബെഞ്ചമിൻ ഗോത്രക്കാർ രണ്ടാം ദിവസം ഗിബയായിൽ നിന്ന് വന്ന് അവരെ നേരിട്ടു ഖഡ്ഗാരികളായ പതിനെണ്ണായിരം ഇസ്രായേൽക്കാരെ വധിച്ചു അപ്പോൾ ഇസ്രായേൽ ജനം മുഴുവനും യോദ്ധാക്കൾ യോദ്ധാക്കളെല്ലാം ചേർന്ന് ബദലിൽ വന്ന് കരഞ്ഞു അവർ ആ ദിവസം സായാൻ വരെ കർത്താവിന് മുൻപിൽ ഉപസിക്കുകയും ദഹന ബലികളും സമാധാന ബലികളും അർപ്പിക്കുകയും ചെയ്തു ഇസ്രായേൽ ജനം കർത്താവിൻ്റെ ഹിതം ആരാഞ്ഞു ദൈവത്തിൻ്റെ വാഗ്ദാന പേടകം അന്നാളുകളിൽ അവിടെ ആയിരുന്നു അഹ്റോൻ്റെ പുത്രനായ എലയാസറിൻ്റെ പുത്രൻ ആയിരുന്നു അന്ന് പൗരോഹിത്യ ശുശ്രൂഷ നടത്തിയിരുന്നത് അവർ ചോദിച്ചും ഞങ്ങളുടെ സഹോദരന്മാരായ ബെഞ്ചമൻ ഗോത്രത്തിനെതിരായി ഞങ്ങൾ യുദ്ധത്തിന് വീണ്ടും പുറപ്പെടണമോ അതോ പിന്മാറണമോ നിങ്ങൾ പോവുക നാളെ ഞാൻ അവരെ നിങ്ങളുടെ കയ്യിലേൽപ്പിക്കും എന്ന് കർത്താവ് അരുളി ഉത്തരമൊരുളിയും ഇസ്രായേൽക്കാർ ഗിബയായിക്കു ചുറ്റും ആളുകളെ പതിയിരുത്തി അതിനുശേഷം ബെഞ്ചമിൻ ഗോത്രത്തിനെതിരായി ഇസ്രായേൽ മൂന്നാം ദിവസം യുദ്ധത്തിനിറങ്ങി മറ്റു രണ്ട് അവസരങ്ങളിൽ എന്ന പോലെ ഗബയായിക്കെതിരായി അണിനിരന്നു ബെഞ്ചമിൻ ഗോത്രക്കാരും ഇസ്രായേൽ ജനത്തിനെതിരായി പട്ടണങ്ങളിൽ നിന്ന് പട്ടണത്തിൽ നിന്ന് പുറത്തുവന്നു മൂന്ന മൂന്ന് വത്സരങ്ങളിൽ എന്ന പോലെ മൂന്നവസരങ്ങളിൽ എന്ന പോലെക്കും ഗിബയായിലേക്കും പോകുന്ന പെരുവഴികളിൽ വച്ച് വിജനപ്രദേശത്ത് വച്ചും അവർ കൊല തുടങ്ങി മുപ്പതോളം ഇസ്രായേൽക്കാർ വധിക്കപ്പെട്ടു ബെഞ്ചമിൻ ഗോത്രക്കാർ പറഞ്ഞു അവർ ആദ്യത്തെ പോലെ തന്നെ തുരത്തപ്പെട്ടിരിക്കുന്നു അപ്പോൾ ഇസ്രായേൽ ജനം കൂടി ആലോചിച്ചു നമുക്ക് പലായനം ചെയ്യാം അങ്ങനെ അവർ നമുക്ക് പെരുവഴിയിലേക്ക് അവരെ നമുക്ക് പെരുവഴിയിലേക്കാനയിക്കാം ഇസ്രായേൽ ഒന്നടങ്കം തങ്ങളുടെ സ്ഥാനങ്ങളിൽ നിന്ന് പുറപ്പെട്ട ബാൽ അണിനിരന്നു ഗേബായിക്കും പടിഞ്ഞാറ് വശത്ത് പതിയിരുന്ന ഇസ്രായേലിലും ഓടിക്കൂടി ഗിബയായിക്ക് എതിരായി തെരഞ്ഞെടുക്കപ്പെട്ട പതിനായിരം ഇസ്രായേലർ അണിനിരന്നു ഉഗ്രമായ പോരാട്ടം നടന്നു തങ്ങൾക്ക് നാശം നടത്തിരിക്കുന്നുവെന്ന് ബെഞ്ചമിൻ ഗോത്രക്കാർ അറിഞ്ഞില്ല കർത്താവ് ഇസ്രായേലിയുടെ മുൻപിൽ ബെഞ്ചമിൻ ഗോത്രക്കാരെ പരാജയപ്പെടുത്തി ഖട്ഗാരികളായ ഇരുപത്തി അയ്യായിരത്തി ഒരുന്നൂറ് പേരെ ആ ദിവസം ഇസ്രായേൽക്കാർ വകവരുത്തി തങ്ങൾ പരാജയപ്പെട്ടുവെന്ന് ബെഞ്ചമിൻ ഗോത്രക്കാർ മനസ്സിലാക്കി ഗിബയായിക്കെതിരെ പാതി ഗിബയായിക്കെതിരെ പതിയിരു പതിയിരുത്തിയിരുന്നവരിൽ വിശ്വാസമർപ്പിച്ചുകൊണ്ട് ഇസ്രായേൽക്കാർ അവിടെ നിന്ന് പിൻവാങ്ങി പതിയിരുപ്പുകാർ ഗബിയായിലേക്ക് തള്ളിക്കയറി പട്ടണം മുഴുവൻ വാളിനിരയാക്കി ഇസ്രായേൽക്കാരും പതിയിരുപ്പുകാരും അടയാളമായി പട്ടണത്തിൽ ഒരു വലിയ പുകപടലം ഉയർത്തണമെന്ന് തമ്മിൽ പറഞ്ഞു പറഞ്ഞുത്തിരുന്നു അത് കാണുമ്പോൾ ഇസ്രായേൽക്കാർ യുദ്ധക്കളത്തിലേക്ക് തിരിച്ചും തിരിച്ചു വരണമെന്നായിരുന്നു ധാരണ യുദ്ധം ആരംഭിച്ച് ഏതാണ്ട് മുപ്പത് ഇസ്രായേൽക്കാരെയും വധിച്ചപ്പോഴേക്കും ആദ്യ യുദ്ധത്തിലെന്ന പോലെ അവർ നമ്മോട് പരാജയപ്പെട്ടിരിക്കുന്നു എന്ന് ബെഞ്ചമിൻ ഗോത്രക്കാർ പറഞ്ഞു പക്ഷേ പട്ടണത്തിൽ നിന്ന് പുകപടലം ഉയരാൻ തുടങ്ങിയപ്പോൾ ബെഞ്ചമിൻ ഗോത്രക്കാർ തിരിഞ്ഞു നോക്കി അതാ പട്ടണം കത്തി പുകപടലം ആകാശത്തേക്ക് ഉയരുന്നു ഇസ്രായേൽക്കാർ തിരിച്ചു വന്നു ബെഞ്ചമിൻ ബെഞ്ചമിൻകാർ സംഭ്രാന്തിരായി നാശമെടുത്ത് അടുത്തെന്ന് അവർ കണ്ടു അതുകൊണ്ട് അവർ ഇസ്രായേൽക്കാരെ വിട്ട് മരുഭൂമിയിലേക്ക് പലായനം ചെയ്തു പക്ഷെ അവർ കുടുങ്ങിയതേ ഉള്ളും പട്ടണത്തിൽ നിന്ന് വന്നവർ അവരോട് ഏറ്റുമുട്ടി അവരെ നശിപ്പിച്ചു ഇസ്രായേൽക്കാർ ബെഞ്ചമിൻ ഗോത്രക്കാരെ വളഞ്ഞു നോഹാഹു മുതൽ കിഴക്ക് ഗിബയ വരെ പിന്തുടർന്ന് അവരെ നിസ്ശേഷം പരാജയപ്പെടുത്തി യുദ്ധവീരന്മാരായ പതിനെണ്ണായിരം ബെഞ്ചമിൻ ഗോത്രക്കാർ നിലം പതിച്ചും ശേഷിച്ചവർ തിരിഞ്ഞ് മരുഭൂമിയിൽ റിമോൺ പാറയിടുക്കിൽ പാറയിലേക്ക് ഓടിയും അവരിലായിരം പേർ പെരുവഴിയിൽ വച്ച് കൊല്ലപ്പെട്ടും ബാക്കിയുള്ളവർ ബാക്കിയുള്ളവരെ ഗിതോം വരെ ഇസ്രായേൽക്കാർ അനുധാപനം ചെയ്തു അവരിൽ രണ്ടായിരം പേരും വധിക്കപ്പെട്ടു അങ്ങനെ അന്ന് ബെഞ്ചമിൻ ഗോത്രക്കാരായ ഇരുപത്തയ്യായിരം ധീരയോദ്ധാക്കൾ കൊല്ലപ്പെട്ടു എന്നാൽ അറുന്നൂറ് പേർ മരുഭൂമിയിൽ റിമ്മോൺ പാറയിലേക്ക് ഓടി രക്ഷപ്പെട്ടു അവിടെ നാല് മാസം താമസിച്ചു ഇസ്രായേൽ തിരിച്ചുവന്ന് ബെഞ്ചമിൻ ഗോത്രക്കാരുടെ ദേശം വീണ്ടും ആക്രമിച്ചു മനുഷ്യരെയും മൃഗങ്ങളെയും കണ്ണിൽ കണ്ട എല്ലാറ്റിനെയും വാളിനിരയാക്കി പട്ടണങ്ങൾക്ക് തീ വച്ചും കർത്താവിൻ്റെ വചനം